ജാതി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ യഥാർത്ഥത്തിൽ വായു ഉണ്ടോ എന്ന് ചോദിക്കുന്ന പോലെയാണ്. ദളിതായിട്ടുള്ള ഒരാളെ നായരായിട്ടുള്ള ഇയാളോട് കല്യാണം കഴിച്ചോളാൻ പറഞ്ഞു. പക്ഷെ കുട്ടികൾ ഉണ്ടാവരുത് എന്നുള്ള നിബന്ധനയാണ് അവർ വെക്കുന്നത്. കാരണം ഗർഭപാത്രത്തിൽ ദളിതായിട്ടുള്ള ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ എത്രയോ തലമുറ ഗർഭപാത്രം മോശമായി പോകുന്നുള്ളതാണ് അവർ പറയുന്നത്. ഏതെങ്കിലും ബ്രാഹ്മണ സമുദായത്തിൽ ഒരാൾ പൂണൂലിട്ട് നമ്മുടെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ അയാൾ ഒരു നാടൻപാട്ട് കലാകാരനാണ് എന്ന് ഗസ് ചെയ്യാൻ നമുക്ക് തോന്നുമോ?
നമ്മൾ തന്നെ ഇങ്ങനെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുള്ളതല്ലേ സമൂഹത്തിലേക്ക്, ഇങ്ങനെ ആവണം എന്ന രീതിയിലേക്ക്.
രണ്ടായിരത്തി അൻപതാവുമ്പോഴേക്ക് ജാതി എക്സിസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന് ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നത് അത് അത് കിടക്കുന്നത് ഇന്ത്യക്കകത്തെ സവർണ ജാതിക്കാരുടെ സ്വഭാവത്തിലായിരിക്കും. കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി പദവിയിലേക്ക് ഇന്നോളം എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നോ മലയാള മുസ്ലിം വിഭാഗത്തിൽ നിന്നോ ഒ ബി സി വിഭാഗങ്ങളിൽ നിന്നോ ഒരാൾക്ക് പോലും പ്രവേശനം ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഒരു ബ്രാഹ്മണ സമുദായത്തിലെ ഒരാൾ ഇതേ മുടി, നീണ്ട മുടി കുടുമയായിട്ട് കെട്ടിയതാണെങ്കിൽ ഏതെങ്കിലും ആള് കഞ്ചാവാണെന്ന് സംശയിക്കോ?
ഉം. ആ ഒരു മരണത്തെ പറ്റിയും അതേപോലെ ആ കുട്ടി അനുഭവിച്ചിട്ടുള്ള മാനസിക പീഡനങ്ങൾക്കപ്പുറത്തേക്കും അതിൽ വന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ കമന്റ് ഈ കുട്ടിയെ കണ്ട ട്രൈബൽ ആണെന്ന് പറയില്ല.
സൂപ്പർ മാർക്കറ്റുകളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം ജാതീയത എളുപ്പത്തിൽ വിൽക്കാൻ പറ്റുമല്ലോ എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കാറുള്ളത്.
ഉം.
ഇത് ആരാണ് ആ ആരാണിത് വിൽക്കുന്നത്?
ബ്രാഹ്മൺസ് സാമ്പാർ പൗഡർ.
ബ്രാഹ്മൺ സാമ്പാർ പൗഡറും ബ്രാഹ്മൺസ് കറി പൗഡറും ഒക്കെ ഇട്ടിട്ട് ഇവരിത് വിറ്റുകൊണ്ടേ ഇരിക്കുകയാണ്.
ഉം. ദിനു ചേട്ടാ, ജാതി ഉണ്ടോ എന്ന് ഞാനൊന്ന് ചോദിക്കുകയാണ്. കാരണം പലയിടങ്ങളിലും ഈ ഒരു ക്വസ്റ്റ്യൻ ഉയർന്നു കേൾക്കുകയും അതിനെ പ്രൂവ് ചെയ്യാൻ വേണ്ടി ഒന്നിലധികം കേസുകൾ നമ്മളോട് മുന്നോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു ജനറേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്ലസ് ടുവിന് ശേഷം ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസ പഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ അവിടെ ജോലി ചെയ്ത് മാക്സിമം അവിടെ തന്നെ സെറ്റിൽ ആവാനാണ് പലരും ശ്രമിക്കുന്നത്. ഒരു പൊസിഷൻ എത്തിയതിനു ശേഷം വിവാഹം കഴിക്കുക, അവിടെ തന്നെ സെറ്റിൽ ചെയ്യുക. കൂടുതൽ ആൾക്കാരും അവിടെ തന്നെ തങ്ങളുടെ കുഞ്ഞുങ്ങൾ ജനിക്കണമെന്ന് കൂടെ നാഷണാലിറ്റി കൂടെ കിട്ടണമല്ലോ. അപ്പൊ ആ രീതിയിൽ ഒരു കുടിയേറൽ പാർക്കലാണ് അങ്ങോട്ട് നടക്കുന്നത്. അപ്പോ പണ്ടൊരു എഡിറ്റോറിയൽ പേജിൽ വന്ന പോലെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു വൃദ്ധന്മാരുടെ സദനമായിട്ട് കേരളം മാറുമെന്ന രീതിയിലേക്ക് പോകുമ്പോൾ ഈ ഇവിടുന്ന് അങ്ങോട്ട് കുടിയേറൽ പാർക്കലാണല്ലോ നടക്കുന്നത്. അപ്പൊ ഈ ഒരു ജാതീയത, അപ്പോ ഇതൊക്കെ പിന്നീട് ഒരു രണ്ടായിരത്തി അൻപതൊക്കെ ആവുമ്പത്തേക്കും ഇവിടെ ഉണ്ടായിരിക്കുമോ?
ജാതി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ യഥാർത്ഥത്തിൽ വായു ഉണ്ടോ എന്ന് ചോദിക്കുന്ന പോലെയാണ്. നമുക്കത് ഒരുപക്ഷെ കാണാൻ വേണ്ടിയിട്ട് പ്രകടമായി പറ്റിക്കൊള്ളണമെന്നില്ല. അത് കാണാൻ വളരെ കൃത്യമായ സാമൂഹ്യ അവബോധമുള്ള ഒരു മനുഷ്യനാണ് ജാതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരുപക്ഷെ നമ്മൾ പഴയ ജാതിയുടെ രൂപങ്ങളായിട്ടുള്ള ഒരുപക്ഷെ അമ്പലങ്ങളിൽ നിന്ന് ആ വഴിയിലൂടെ നടക്കാൻ സാധിക്കാത്തത്, ക്രൂരമായിട്ടുള്ള നോർത്ത് ഇന്ത്യയിൽ പോലുള്ള ഇടങ്ങളിൽ നടക്കുന്ന മർദ്ദനങ്ങൾ, ഇത്ര ഇത്തരം കാര്യങ്ങൾ വളരെ വിസിബിൾ ആയിട്ടുള്ള ജാതിയുടെ എക്സാമ്പിൾസ് ആണ് ജാതീയതയുടെ. അതൊരു പക്ഷെ നമുക്ക് വളരെ കൃത്യമായിട്ട് ഇവിടെ കാണാൻ വേണ്ടി പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ നമ്മുടെ ദൈനംദിന വ്യവഹാരങ്ങൾക്കകത്ത്, കുടുംബങ്ങൾക്കകത്ത്, വിവാഹങ്ങൾക്കകത്ത്, പ്രണയത്തിനകത്ത്, തൊഴിലിനകത്ത് ഒക്കെ തന്നെ ജാതി വളരെ കൃത്യമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
നമ്മളിപ്പം ജാതീയത എന്ന് പറയുന്ന സമയത്ത് ദളിതർക്കും ആദിവാസികൾക്കും എതിരെ നടക്കുന്ന അതിക്രമങ്ങളെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമല്ല നമ്മൾ ജാതീയതയെ മനസ്സിലാക്കുന്നത്. പക്ഷെ വളരെ കൃത്യമായിക്കൊണ്ട് എങ്ങനെയാണ് അധികാര പൊസിഷനുകൾക്കകത്ത് വളരെ കൃത്യമായിക്കൊണ്ട് സവർണത വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കിക്കൊണ്ടാണ്. ഏകദേശം പത്തെഴുപത് വർഷങ്ങൾ കേരളം രൂപീകരിച്ചതിന് ശേഷമായിട്ട് പോലും കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി പദവിയിലേക്ക് ഇന്നോളം എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നോ മലയാള മുസ്ലിം വിഭാഗത്തിൽ നിന്നോ ഒ ബി സി വിഭാഗങ്ങളിൽ നിന്നോ ഒരാൾക്ക് പോലും പ്രവേശനം ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന തൊണ്ണൂറ് ശതമാനത്തോളം ആളുകൾ അപ്പർ കാസ്റ്റ് കമ്മ്യൂണിറ്റിയിലെ ആളുകളാണ്. ഇത് ചീഫ് സെക്രട്ടറി ആവാൻ കേരളത്തിൽ യോഗ്യരല്ലാത്ത എസ് സി എസ് ടിക്കാരൊന്നും ഇല്ലാഞ്ഞിട്ടല്ലല്ലോ. ഇത് വളരെ കൃത്യമായി റിസർവേഷൻ ഇല്ലാത്തൊരു സ്ഥലത്ത് ജാതി പ്രവർത്തിക്കുന്നതാണ്. കേരളത്തിന്റെ എയ്ഡഡ് കോളേജുകളുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ സർക്കാർ ഫണ്ടിൽ നിന്നാണ് ആ കോളേജുകൾക്കുള്ള ശമ്പളം പോകുന്നത്. പക്ഷെ അവിടെ തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്വ സമുദായത്തിലെ ആളുകൾ തന്നെയാണ് വളരെ കൃത്യമായി അവിടെ ജോലിക്കകത്തിരിക്കുന്നത്. ഇന്ത്യക്കകത്തെ ചീഫ് ജസ്റ്റിസുമാരുടെ പട്ടിക നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒക്കെ തന്നെ വളരെ പ്രകടമായിക്കൊണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകൾ വരുന്നത് പ്രത്യേക ഒരു സമുദായത്തിലാണ്. കേരളത്തിലെ മന്ത്രിമാരുടെ ജാതി പരിശോധിക്കാം നമുക്ക്. എന്തുകൊണ്ടാണ് കേരളത്തിന്റെ ജനസംഖ്യക്കകത്ത് വളരെ കുറവുള്ള നായർ സമുദായം അടക്കമുള്ള സമുദായങ്ങൾക്ക് ഒരുപാട് മന്ത്രിമാരുണ്ടാവുകയും കേരളത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന S C S T O B C വിഭാഗങ്ങൾക്ക് കൃത്യമായ പ്രാതിനിധ്യം മന്ത്രിസഭയ്ക്കകത്തില്ലാത്തതെന്നും നമുക്ക് കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം ചില ജാതികളുടെ ഈ അമിത പ്രാതിനിധ്യം എന്ന് പറയുന്നതാണ് ജാതീയത ഇന്ന് നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തത് വൈവാഹിക ബന്ധങ്ങൾക്കകത്തും പ്രണയങ്ങൾക്കകത്തും ജാതി പ്രവർത്തിക്കുന്നതാണ്. ഇന്ന് പോലും വളരെ കൃത്യമായിക്കൊണ്ട് മാട്രിമോണിയൽ പേജുകൾക്കകത്ത് മാതൃഭൂമിക്കകത്താണ് ഇപ്പോഴത്തെ എസ് സി എസ് ടി ഒഴികെ ആരെയും ഇന്ന് വീണ്ടും കൊണ്ടുപോയിട്ട് കൊടുക്കുന്നത്.
ഇപ്പോഴും പത്രങ്ങളിനകത്തുണ്ട്.
അപ്പോൾ അതെ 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 ഇപ്പൊ എസ് സി എസ് ടി ഒഴികെ എന്ന് പത്രങ്ങളിൽ കൊടുക്കാൻ സാധിക്കുന്ന കെവിൻ അടക്കമുള്ള ആളുകളുടെ ജാതി കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള ഒരു കേരളത്തിനകത്ത് കൃത്യമായി വൈവാഹിക ബന്ധത്തും പ്രണയത്തിന്റെ അകത്തൊക്കെ ജാതിയുണ്ട്. ഇപ്പം എനിക്കറിയാവുന്ന ഒരു വർക്ക്ഷോപ്പിന്റെ ഇടയിൽ ഒരു വിദ്യാർത്ഥി, എനിക്കറിയാവുന്ന ഒരു വിദ്യാർത്ഥി പറഞ്ഞതാണ്, ഞങ്ങളുടെ അത്യാവശ്യം പ്രോഗ്രസീവ് ഫാമിലി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പം ദളിതായിട്ടുള്ള ഒരാളെ നായരായിട്ടുള്ള ഇയാളോട് കല്യാണം കഴിച്ചോളാൻ പറഞ്ഞു. പക്ഷെ കുട്ടികൾ ഉണ്ടാവരുത് എന്നുള്ള നിബന്ധനയാണ് അവർ വെക്കുന്നത്. കാരണം ഗർഭപാത്രത്തിൽ ദളിതായിട്ടുള്ള ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ എത്രയോ തലമുറ ഗർഭപാത്രം മോശമായി പോകുന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പം ഈ പ്രോഗ്രസീവ്നെസ്സിലേക്കാണ് നമ്മൾ എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ പുറത്തൊക്കെ പുരോഗമനപരമായി ജാതി ഇല്ലെന്നും ഞങ്ങൾ വളരെ പുരോഗമനക്കാരാണെന്നും ഒക്കെ പറയുമ്പോഴും വളരെ അകത്ത്, വീട്ടിനകത്ത്, ബന്ധങ്ങൾക്കകത്തൊക്കെ തന്നെ ജാതി കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്നും കോളനി ചേർത്തുകൊണ്ടുള്ള തെറിവിളികളാണ് സോഷ്യൽ മീഡിയക്കകത്ത് തെറികളായിട്ട് നിൽക്കുന്നത്. പുലയൻ എന്ന പേരുമായി ചേർന്ന് സാമ്യമുള്ള തെറി ജാതി തെറിവിളികളാണ് സോഷ്യൽ മീഡിയ പേജുകൾക്കകത്ത് വലിയ രീതിയിൽ ഇന്നും ആഘോഷിക്കുന്ന തെറിവിളികൾ എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ ഇത്തരത്തിൽ വളരെ കൃത്യമായ ജാതീയത നമ്മുടെ ചുറ്റും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് രൂപങ്ങൾ, സ്വഭാവങ്ങൾ അവ മാറുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി അൻപതാവുമ്പോഴേക്ക് ജാതി എക്സിസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന് ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നത് അത് അത് കിടക്കുന്നത് ഇന്ത്യക്കകത്തെ സവർണ ജാതിക്കാരുടെ സ്വഭാവത്തിലായിരിക്കും. അപ്പൊ അവര് നന്നാവാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ജാതീയത കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പം അവർക്ക് കൃത്യമായ വിദ്യാഭ്യാസം കൊടുത്ത് ജാതീയതയിൽ നിന്ന് പുറത്തു വരാൻ ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇത് ദളിതരുടെയും ആദിവാസികളുടെയും മാത്രം പ്രശ്നമേ അല്ല.
ഉം. ഉം.
ഒരു മലയാള ബ്രാഹ്മണനോട് ഒരു ഗോവൻ ബ്രാഹ്മണൻ കാണിക്കുന്നത് വിവേചനമായിരിക്കാം ഒരു പക്ഷെ.
ഉം.
ഒരു നായർ സമുദായത്തിൽ തന്നെയുള്ള വ്യത്യസ്ത നായന്മാരോട് അവർ പരസ്പരം കാണിക്കുന്ന വിദ്വേഷങ്ങൾ നിലവിലുണ്ടായിരിക്കും. അപ്പൊ ജാതീയത ഇല്ലാതാവുക എന്ന് പറയുന്നത് ദളിതരും ആദിവാസികളും സിസ്റ്റർ ഈ പ്രഷറിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതല്ല, മറിച്ച് എല്ലാ തരത്തിലും തട്ട് തട്ടിൽ മനുഷ്യരെ നിർത്തിയതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം എന്ന് പറയുന്നത്.
ചേട്ടനിത് പറഞ്ഞപ്പോ ഞാൻ ആലോചിച്ചത് ഇന്ദുജയുടെ കേസ് വന്ന സമയത്ത് പുള്ളിക്കാരത്തി ട്രൈബൽ ആയിരുന്നു.
ഉം ഉം ഉം
അപ്പോ ഈ ഒരു ന്യൂസ് വന്നപ്പോ ആ ഒരു മരണത്തെ പറ്റിയും അതേപോലെ ആ കുട്ടി അനുഭവിച്ചിട്ടുള്ള മാനസിക പീഡനങ്ങൾക്കപ്പുറത്തേക്കും അതിൽ വന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ കമന്റ് ഈ കുട്ടിയെ കണ്ട ട്രൈബൽ ആണെന്ന് പറയില്ല.
ഉം ഉം അതെ അതെ.
അപ്പോ കൂടുതൽ ആൾക്കാർ സംസാരിച്ചൊരു കാര്യമാണ് ട്രൈബൽ ആയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അപ്പൊ ഇരിക്കേണ്ടത്.
ഉം ഉം
അപ്പോ നമ്മൾ തന്നെ ചിന്തിച്ചു വെച്ചിട്ടുള്ളൊരു രൂപമുണ്ട്, ദളിതായിട്ടുണ്ടെങ്കിൽ ട്രൈബൽ ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു രൂപമാണ്, ഈ രൂപത്തിന്റെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളതല്ല.
അതെ അതെ
അതേപോലെ ബ്രാഹ്മണാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരുന്നില്ല എങ്കിൽ ചില സിനിമകൾ പോലെ സിനിമകളിൽ പോലും ഇങ്ങനെ തമാശ രൂപേണ ഉപയോഗിച്ചിട്ടുണ്ട്, കറുത്ത നമ്പൂതിരി, ഇത് ഏതില്ലത്തെ നമ്പൂതിരിയാണ്.
അതെ അതെ. ഉം
അപ്പോ നമ്മൾ തന്നെ ഇങ്ങനെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുള്ളതല്ലേ സമൂഹത്തിലേക്ക് ഇങ്ങനെ ആവണം എന്ന രീതിയിലേക്ക്.
ഉം ആ, തീർച്ചയായിട്ടും. ആ, ഈ പറഞ്ഞ പോലെ തന്നെ മനുഷ്യരെ കണ്ടാൽ തന്നെ അറിയാമെന്ന് പറയുന്ന രീതിയിലുള്ള പ്രയോഗങ്ങൾ പലപ്പോഴും മനുഷ്യരുടെ അടുത്ത് നമ്മൾ വളരെ കൃത്യമായിട്ട് കേൾക്കുന്ന ഒരു ഡയലോഗാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അടൂർ ഗോപാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശ്രീകുമാരൻ തമ്പി പറയുന്നത്, പുഷ്പവതിയെ കണ്ട സമയത്ത് അദ്ദേഹത്തിനൊപ്പം ഉണ്ടായ ബന്ധു പറഞ്ഞു ഇവരൊരു നാടൻപാട്ട് കലാകാരിയാണെന്ന്. അപ്പം കർണാട്ടിക് സംഗീതത്തിലും ഹിന്ദുസ്ഥാൻ സംഗീതത്തിലും ഒക്കെ പ്രാഗൽഭ്യം തെളിയിച്ച പുഷ്പവതി ചേച്ചിയെ കണ്ടാൽ തന്നെ അവർ നാടൻപാട്ട് മാത്രം പാടുന്ന, മറ്റു പാട്ടുകളൊന്നും പാടാൻ സാധിക്കാത്ത ഒരു കലാകാരിയാണെന്നാണ് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം. ഏതെങ്കിലും ബ്രാഹ്മണ സമുദായത്തിലെ ഒരാൾ പൂടൂലിട്ട് നമ്മുടെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ അയാൾ ഒരു നാടൻപാട്ട് കലാകാരനാണ് എന്ന് ഗസ് ചെയ്യാൻ നമുക്ക് തോന്നുമോ? അയാളെ പെട്ടെന്ന് നമ്മൾ കർണാട്ടിക് സംഗീതവും ആയിട്ട് ചേർത്തിട്ടാണ് പറയുന്നത്.
അതെ.
ഇപ്പം വിനായകനെ പോലുള്ള ചെറുപ്പക്കാർ, ഏങ്ങണ്ടിയൂരിലുണ്ടായിരുന്ന മരണ ആത്മഹത്യ ചെയ്ത വിനായകനെ പോലുള്ള ചെറുപ്പക്കാർ, അല്ലെങ്കിൽ കോളനിയിലെ ഏതെങ്കിലും ഒരു മനുഷ്യൻ മുടി നീട്ടി വളർത്തി പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവൻ കഞ്ചാവാണെന്ന് വളരെ എളുപ്പത്തിൽ പോലീസും മറ്റ് ചുറ്റുമുള്ള സിസ്റ്റമും ഒക്കെ പറയും.
ഉം.
പക്ഷേ ഒരു ബ്രാഹ്മണ സമുദായത്തിലെ ഒരാൾ ഇതേ മുടി, നീണ്ട മുടി കുടുമയായിട്ട് കെട്ടിയതാണെങ്കിൽ ഏതെങ്കിലും ആള് കഞ്ചാവാണെന്ന് സംശയിക്കോ?
ഉം.
ഒരിക്കലും സംശയിക്കാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മനുഷ്യനെ കാണുമ്പോൾ തന്നെ വിലയിരുത്തുന്നു, അയാൾ വരുന്ന പ്രദേശത്തിന്റെ പേരിൽ വിലയിരുത്തുന്നു.
ഉം.
ഇത്തരം സ്റ്റീരിയോ ടൈപ്പുകൾ നമ്മുടെ ചുറ്റും നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. മനുഷ്യരോട് കുറച്ചുകൂടെ എമ്പത്തറ്റിക് ആയിക്കൊണ്ട് അവർ സഹജീവികളാണ് എന്നുള്ള ബോധത്തിലൊക്കെ പെരുമാറാൻ വേണ്ടി നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അപ്പം ഭക്ഷണത്തിന്റെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ, അപ്പം കേരളത്തിനകത്ത് ഒക്കെ ലോകത്തെ ഒരു സ്ഥലത്തും സസ്യഭക്ഷണം, സസ്യബുക്ക് മാത്രമായിട്ടുള്ള ഒരു മനുഷ്യൻ ഞാൻ പ്യുവർ വെജിറ്റേറിയൻ ആണെന്ന് പറയില്ല. അവരാകെ പറയുന്നത് വെജിറ്റേറിയൻ ആണെന്നേ പറയുള്ളൂ. പക്ഷേ ഈ കേരളത്തിനകത്തുള്ള റെസ്റ്റോറന്റുകൾ മാത്രമേ പ്യുവർ Vegetarian എന്ന് പറയുന്നു.
Pure veg.
ഇപ്പൊ ഈ ബീഫോ ചിക്കനൊക്കെ കഴിയുന്ന ആളുകൾ ഇംപ്യൂർ ആണോ? അവര് പ്യുവർ ആണെങ്കിൽ എന്തായാലും ഇംപ്യൂർ ആയിട്ടുള്ള കുറച്ച് മനുഷ്യന്മാർ വേണമല്ലോ. അപ്പം ഇന്ന ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് ഞങ്ങൾ പ്യുവർ ആണെന്ന് പോലും പറയുന്ന ഒരു രീതിയിലാണ് ജാതീയത നമുക്കിടയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ മാർക്കറ്റുകളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം ജാതീയത എളുപ്പത്തിൽ വിൽക്കാൻ പറ്റുമല്ലോ എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കാറുള്ളത്. ഇത് ആരാണ് ആ ആരാണ് ഇത് വിൽക്കുന്നത്?
Brahmins sambar powder.
ബ്രാഹ്മൺ സാമ്പാർ പൗഡറും ബ്രാഹ്മൺസ് കറി പൗഡറും ഒക്കെ ഇട്ടിട്ട് ഇവരിത് വിറ്റുകൊണ്ടേ ഇരിക്കുകയാണ്. അതിനൊരു പ്രശ്നവും ഇവരാർക്കുമില്ല.
പക്ഷെ ഒരു S C S T sambar പൗഡറോ ഒന്നും മാർക്കറ്റിലേക്ക് നിലവിൽ പോലും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ഉറപ്പായിട്ടും. അതെ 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 അതെ
ആ ഒരു ബ്രാൻഡ് നിലത്തിൽ ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോകുന്നു. ചിലപ്പോ ആ പൗഡറിന് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിനും ഒരു ജാതീയത കാണും. ഒരു ഓപ്പോസിറ്റ് സൈഡായിരിക്കും ചിലപ്പോ എടുത്ത് മാറ്റി വെക്കുന്നത്.
അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പം ഈ മാർക്കറ്റിംഗ് സൈഡിൽ പോലും, ബിസിനസിന്റെ സൈഡിൽ പോലും കാസ്റ്റ് വളരെ കൃത്യമായി സെല്ല് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഓക്കെ.